പ്രിയമുള്ളവരെ, എല്ലാവർക്കും നമസ്കാരം. ഞാൻ ലിജു. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് വയനാട് ജില്ലയിൽ മീനങ്ങാടി ഭാഗത്തായി സ്ഥിതി ചെയ്യുന്ന 1 ഏക്കർ 35 സെൻറ്റ് സ്ഥലമാണ്. 100% നിരന്ന ഒരു സ്ഥലമാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഈ സ്ഥലത്ത് ഇവർ കപ്പയും അതേപോലെ തന്നെ ചേനയുമാണ് കൃഷി ചെയ്തിരിക്കുന്നത്. ഒരു 5-6 അയനിപ്ലാവിൻ്റെ മരം ഈ സ്ഥലത്ത് കാണുന്നുണ്ട്. ചെറിയൊരു വീടും ഈ സ്ഥലത്തുണ്ട്. അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലം തന്നെയാണ് ഞാൻ നിങ്ങളെ വീഡിയോയിലൂടെ കാണിക്കുന്നത്. വീട് വയ്ക്കാൻ അനുയോജ്യമായിട്ടുള്ളൊരു സ്ഥലമാണിത്. വീട് വയ്ക്കുവാൻ അനുയോജ്യമായിട്ടുള്ളൊരു അതിമനോഹരമായിട്ടുള്ളൊരു സ്ഥലമാണ്. ഈ സ്ഥലത്തിൻ്റെ അടുത്തായി വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്. അതേപോലെ തന്നെ എല്ലാ മതസ്ഥരുടെയും ആരാധനാലയങ്ങളുണ്ട്. ഇതുപോലുള്ള എല്ലാവിധ സൗകര്യങ്ങളും ഈ സ്ഥലത്തിൻ്റെ വളരെ അടുത്തായിട്ടുണ്ട്. ടാറോഡ് സൈഡിലായി സ്ഥിതി ചെയ്യുന്ന ഒരു സ്ഥലമാണിത്. തൊട്ടടുത്തായി വീടുകളെല്ലാം തന്നെയുണ്ട്. വീഡിയോയിൽ തന്നെ നിങ്ങൾക്ക് കുറേ വീടുകളെല്ലാം കാണുവാൻ കഴിയുന്നുണ്ട്. ഈ സ്ഥലത്തിനോട് ചേർന്ന് കിടക്കുന്ന സ്ഥലവും വിൽപ്പനയ്ക്കുള്ളതാണ്. അതും 1 ഏക്കർ 30 സെൻറ്റ് സ്ഥലമാണുള്ളത്. അതിന് ചോദിക്കുന്ന വില ഒരു സെൻറ്റിന് 60,000 രൂപയാണ്. അതിന് കുറച്ച് വില കൂടുതലാണ് ചോദിക്കുന്നത്. അതിനകത്ത് വരുമാനമായിട്ട് റബ്ബറാണുള്ളത്. ഈ സ്ഥലം കാലി സ്ഥലമായതുകൊണ്ടാണ് ഈ സ്ഥലത്തിന് ഇതിൻ്റെ ഉടമ 45,000 രൂപ ചോദിക്കുന്നത്. ഈ പറയുന്ന വില നെഗോഷ്യബിളാണ്. ഇതാണ് വീട്. 45,000 സെൻറ്റിന് ചോദിക്കുന്നത്. വില നെഗോഷ്യബിളാണ്. ഇതിന് അടുത്തുള്ള സ്ഥലം, ഇതിന് തൊട്ടടുത്തുള്ള സ്ഥലത്തിന് ഒരു സെൻറ്റിന് 60,000 നെഗോഷ്യബിളാണ്. അപ്പോൾ ഈ സ്ഥലത്തിൻ്റെ വില ഒരു സെൻറ്റിന് 45,000. ആവശ്യമുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ വിളിച്ചിട്ട് വരിക.